ॐ नमो भगवते वासुदेवाय।
നമസ്കാരം. എല്ലാവരെയും ഒരിക്കൽ കൂടി ഹരിനാമകീർത്തനത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വിനയപുരസ്സരം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നാരായണനാമം ജപിക്കുന്നതിലും വലിയ ആനന്ദം ഈ ഭൂമിയിൽ വേറെ കിട്ടാനില്ല എന്നതാണ് സത്യം. ഈ സത്യത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരാളെ മറ്റാരാലും ഒരു വിധത്തിലും ഒന്ന് നുള്ളി നോവിക്കാൻ പോലും സാധ്യമല്ല എന്നതാണ് പരമാർത്ഥവും. ക്ഷേത്രദർശനം നടത്തുന്നത് വളരെ ഉത്തമമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ അതുകൊണ്ട് മാത്രം എല്ലാമായി എന്ന് കരുതരുത് എന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ നിങ്ങളിൽ ഒരാളായി നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഭഗവദ്ഗീതയിലെ അദ്ധ്യായം 13 ഇങ്ങനെ പറയുന്നു. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഈ ജഗത്തിൽ എല്ലാ വസ്തുക്കളിലും ഒരുപോലെ തങ്ങി നിൽക്കുന്ന, ഒരിക്കലും നാശമില്ലാത്തതായ ആ പരമമായ സത്യം, ആ പരമമായ ഈശ്വരനെ ആരാണോ അനുഭവിച്ചറിയുന്നത് അവനാണ് യഥാർത്ഥ സത്യത്തെ കാണുന്നവൻ. കല്ലിലും മുള്ളിലും എന്നിലും നിന്നിലും ഞാനും നീയും എല്ലാം ഈശ്വരനാണ്. ആരോഗ്യം കൊണ്ടോ പദവി കൊണ്ടോ തന്നേക്കാൾ ദുർബലനായ ഒരുവനെ വേദനിപ്പിച്ചിട്ട് ക്ഷേത്രത്തിലോ പൂജാമുറിയിലോ വന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. കാരണം അധിക്ഷേപത്തിന് പാത്രമായവനും ഈശ്വരൻ തന്നെയാണ്. പ്രത്യക്ഷത്തിലുള്ള ഈശ്വരനെ അധിക്ഷേപിച്ചിട്ട് പൂജാമുറിയിലെ ഈശ്വരനെ വണങ്ങിയിട്ട് എന്താണ് കാര്യം? ഇതുതന്നെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ മനുഷ്യാവതാരത്തിൽ നമ്മെ പഠിപ്പിച്ചു തന്നതും അതുതന്നെയാണ് തത്വമസിയും. പണ്ട് അംബരീക്ഷ രാജാവ് ദ്വാദശി വ്രതമെടുക്കുകയും ഈ വ്രതത്തിൻ്റെ പാരണസമയം, അതായത് ഉപവാസം അവസാനിപ്പിക്കുന്ന സമയം ഇളനീർ പോലുള്ളവ കുടിച്ച് വ്രതം അവസാനിപ്പിക്കുന്നതിനെയാണ് പാരണ എന്ന് പറയുക. ഈ സമയം ദുർവാസാവ് മഹർഷി കൊട്ടാരത്തിലേക്ക് കടന്നു വരികയാണ്. ക്ഷിപ്രകോപി എന്ന നിലയിൽ പ്രസിദ്ധനാണല്ലോ ദുർവാസാവ്. മഹാരാജാവ് എല്ലാ ആതിഥ്യ മര്യാദകളും പാലിച്ച് മഹർഷിയെ സ്വീകരിച്ചു. സന്ധ്യാവന്ദനം കഴിഞ്ഞ ശേഷമേ എന്തും സ്വീകരിക്കൂ എന്നും സ്നാനം കഴിച്ചയുടനെ മടങ്ങിയെത്താമെന്നും പറഞ്ഞ് ദുർവാസാവ് സ്നാനത്തിനായി പോവുകയും ചെയ്തു. എന്നാൽ അംബരീക്ഷ മഹാരാജാവിൻ്റെ വ്രതം മുടക്കുക എന്ന ഉദ്ദേശത്തിൽ വന്ന മഹർഷി തിരികെ കൊട്ടാരത്തിൽ മനഃപൂർവ്വം വൈകി മടങ്ങിയെത്തുന്നു.
എന്നാൽ തികച്ചും ആത്മീയ കാര്യങ്ങളിൽ ചിട്ടകൾ പാലിച്ചു പോന്ന മഹാരാജാവ് തുളസീതീർത്ഥം പാരണയായി കഴിച്ച് ദുർവാസാവിനെ കാത്തിരുന്നു. താൻ വരുന്നതിന് മുൻപ് അംബരീക്ഷ രാജാവ് പാരണ കഴിച്ചത് അതിഥിയായ തന്നെ അപമാനിച്ചതിന് തുല്യമാണെന്ന് പറഞ്ഞ് മുനി കോപിഷ്ഠനാകുന്നു. സ്വന്തം ജട പിടിച്ച് വലിച്ച് അതിൽ നിന്നും ഒരു ഉഗ്രമൂർത്തിയായ കൃതയെ സൃഷ്ടിച്ച് അംബരീഷനെ കൊല്ലാനയച്ചു. തൻ്റെ ഭക്തന് നേരെ സംഹാരശക്തിയോടെ പാഞ്ഞെടുക്കുന്ന കൃതയെ കണ്ട് ഭഗവാൻ സുദർശനം തൊടുത്തുവിട്ടു. സുദർശനം കൃതയെ വധിച്ച് ദുർവാസാവിനെ ലക്ഷ്യമാക്കി നീങ്ങി. പ്രാണരക്ഷാർത്ഥം ത്രിലോകങ്ങളിലും ദുർവാസാവ് ചെന്നെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ മഹാവിഷ്ണു ദുർവാസാവിനോട് അരുൾ ചെയ്തു, സുദർശനം ഞാൻ പ്രയോഗിച്ചത് തന്നെ, എന്നാൽ പിൻവലിക്കാൻ ഭക്തനായ അംബരീഷന് മുന്നിൽ ഞാൻ പോലും അശക്തനാണ്. അതുകൊണ്ട് അംബരീഷൻ കനിഞ്ഞാൽ മാത്രമേ അങ്ങേക്ക് രക്ഷയുള്ളൂ. അങ്ങനെ തന്നെ അഭയം പ്രാപിച്ച ദുർവാസാവിനെ രക്ഷിക്കാനായി അംബരീഷൻ സുദർശനത്തോട് ഇങ്ങനെ യാചിച്ചു: എൻ്റെ ഭക്തിയിലും വ്രതാനുഷ്ഠാനത്തിലും കലർപ്പില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ദയവായി ഈ ബ്രാഹ്മണനെ വെറുതെ വിട്ടാലും. അങ്ങനെ സുദർശനം ശാന്തനായി മടങ്ങി. ഭക്തവൈഭവമറിഞ്ഞ ദുർവാസാവ് അത്ഭുതപ്പെട്ടു. ഇത് തന്നെയാണ് ഇന്നീ കലികാലത്തിലും ഭഗവാൻ മഹാവിഷ്ണു നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ക്ഷേത്രദർശനം കഴിഞ്ഞ് എല്ലാം ഈശ്വരൻ നോക്കിക്കൊള്ളും എന്ന് പറഞ്ഞ് നടക്കാതെ നിർലോഭ ഭക്തിയിൽ നാമജപാദികളിൽ മുഴുകി അംബരീഷ മഹാരാജാവ് നേടിയതുപോലെ ഒരു നാരായണകവചം സൃഷ്ടിച്ചെടുക്കുക. ധർമ്മ പുനഃസ്ഥാപനാർത്ഥം സുദർശനചക്രം നിലകൊള്ളുന്നതുപോലെ ഒരു സുദർശനചക്രം, ആ ഒരു കവചം നേടാൻ എല്ലാവർക്കും പറ്റും എന്ന് സാരം. പക്ഷേ ഭക്തിയിൽ കലർപ്പ് വരരുത്. അങ്ങനെയെങ്കിൽ ഭഗവാന് നിങ്ങളുടെ രക്ഷയ്ക്കായി വന്നെത്താതിരിക്കാൻ കഴിയില്ല. നിങ്ങൾ നൽകുന്ന അമൂല്യമായ സ്നേഹത്തെ നിരസിക്കാൻ കഴിയില്ല. അതിനുള്ള ഈശ്വര ചൈതന്യം, ആ പ്രഭാവലയം, ആ രക്ഷാകവചം, ആ നാരായണകവചം, ഓറ എന്ന ഇംഗ്ലീഷിൽ പറയുന്നത് തന്നെയാണ്. നിങ്ങൾ നാമം ജപിക്കുന്ന കാലത്തോളമേ നിങ്ങളോടൊപ്പം നിലനിൽക്കുള്ളൂ. അതൊരു പ്രൊട്ടക്റ്റീവ് ഷീൽഡായി നിങ്ങൾക്കും കുടുംബത്തിനും സംരക്ഷണം നൽകും. അതിനാൽ എത്ര തിരക്കിലും കുറച്ച് സമയം നമുക്ക് ഭഗവാന് വേണ്ടി നാമജപാദികൾക്കായി മാറ്റിവെക്കാം. നാമജപത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു വീഡിയോ നേരത്തെ ഈ ചാനൽ ചെയ്തിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ സ്ക്രീനിലും പിൻ ചെയ്തേക്കാം. താല്പര്യമുള്ളവർ കയറി കണ്ടോളൂ. ഒപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്താൻ മറക്കല്ലേ. എന്നാൽ മാത്രമാണ് ഈ ചാനലിൽ വരുന്ന ആത്മീയപരമായ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി എത്തുക.
ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.